മദ്യപിച്ചെത്തിയതിന്റെ പേരിൽ കോളേജിൽ പ്രവേശിപ്പിക്കാതിരുന്ന സുരക്ഷാ ജീവനക്കാരനെ വിദ്യാർത്ഥി കുത്തിക്കൊന്നു. ബംഗളൂരുവിലെ കെമ്പാപുര സിന്ധി കോളേജിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് വിശദാംശങ്ങൾ?
അത് ഇന്നലെ വൈകിട്ടാണ് ഈ അക്രമം ഉണ്ടാവുന്നത്. കോളേജിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് പ്രവേശിക്കുന്നത് തടഞ്ഞതാണ് പ്രകോപനത്തിന് കാരണം. ഈ കോളേജിലെ തന്നെ വിദ്യാർത്ഥിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ഭാർഗവ് എന്നുള്ള വിദ്യാർത്ഥിയാണ് ഈ സെക്യൂരിറ്റിയെ കുത്തുന്നത്. അതായത് ഇയാളും കൂട്ടുകാരും മദ്യപിച്ചാണ് കോളേജിലേക്ക് എത്തിയത്. ഇത് സെക്യൂരിറ്റി ചോദ്യം ചെയ്തു. ക്യാമ്പസിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കില്ല എന്ന്, അല്ലെങ്കിൽ ആ പ്രവേശനം തടയുകയും ചെയ്തു. ഉടൻ തന്നെ ഇയാൾ തൊട്ടപ്പുറത്തുള്ള ഒരു കടയിലേക്ക് പോയി അവിടെ നിന്ന് ഒരു കത്തി വാങ്ങി വന്ന് സെക്യൂരിറ്റിയെ കുത്തുകയായിരുന്നു. ഉടൻ തന്നെ സെക്യൂരിറ്റി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും ഈ ഭാർഗവിനെയും ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന മൂന്നുപേരെയും പോലീസ് Arrest ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് കലാലയത്തിൽ ഇങ്ങനെയൊരു വലിയ തോതിലുള്ള അക്രമം നടക്കുന്നത് ഏതായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ മൂന്നുപേരെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Bengaluru സിന്ധി കോളേജിലാണ് മദ്യപിച്ചെത്തിയ വിദ്യാർത്ഥി സുരക്ഷാ ജീവനക്കാരനെ കുത്തിക്കൊന്നത്. കോളേജിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഈ അക്രമ സംഭവം ഉണ്ടായത്. ശ്രീധരൻ, വിദ്യാർത്ഥികളൊക്കെ ആകെ ഭയപ്പെട്ടു പോകുന്ന സാഹചര്യമായിരുന്നു. കോളേജ് നൽകുന്ന വിശദീകരണം എന്താണ്?
തീർച്ചയായും, പ്രത്യേകിച്ച് വൈകിട്ട് ആ കോളേജിൽ ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ഭാർഗവ് എന്നുള്ള ഈ വിദ്യാർത്ഥി മദ്യപിച്ചെത്തുന്നത്. ഈ ആളുകളുടെ മുമ്പിൽ വെച്ചാണ് ഈ വലിയ ക്രൂരകൃത്യം, കൊടും ക്രൂരകൃത്യം ഒരു കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ പെട്ടെന്ന് അവിടെ നിന്ന് ചിതറി ഓടുകയാണ് ചെയ്തത്. കോളേജായാലും ഈ വിദ്യാർത്ഥിക്കെതിരെ നടപടിയെടുക്കുമെന്ന് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. പോലീസും ശക്തമായിട്ടുള്ള നടപടിയുമായി പോകുന്നുണ്ട്. ഏതായാലും ഇതിനെ ചൊല്ലി വലിയ തർക്കങ്ങൾ അല്ലെങ്കിൽ വലിയ വിവാദങ്ങളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ കയ്യിൽ പോലും ആയുധങ്ങൾ എത്തുന്ന രീതിയിലേക്ക് സംസ്ഥാനത്തെ ക്രമസമാധാന നില പോയി എന്നുള്ള ആക്ഷേപവുമായി ബി ജെ പി ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികളൊക്കെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ക്യാമ്പസിൽ ഇത്തരത്തിലുള്ള അക്രമം നടക്കുന്നു, കൊലപാതകം നടക്കുന്നു എന്നുള്ളത് ഒട്ടും നീതീകരിക്കാനാവാത്ത.
ശരി ശ്രീധരൻ, കോളേജിലേക്ക് മദ്യപിച്ചെത്തുക, അത് ചോദ്യം ചെയ്തയാളെ കയ്യേറ്റം ചെയ്യുക, കയ്യിൽ ആയുധം കരുതുക, അത് ഉപയോഗിക്കാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുക, ഒരാളെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് പരിശോധിക്കേണ്ട, അതിന് പരിഹാരം കാണേണ്ട സാഹചര്യം തന്നെയാണ്. കെ പി ശ്രീധരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.